ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിത് എന്താ സാധനം എന്ന് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടോ? ഇത് ഇളനീരിൻ്റെ ഇതുമാതിരി തോന്നുന്നുണ്ട് പെട്ടെന്ന് കണ്ടാൽ. ഏ ഇളനീരിൻ്റെ ഇതെടുത്ത മാതിരി. പക്ഷേ ഇത് സ്ക്വിഡ് എന്ന് പറയും, കൂന്തൽ. ഇന്ന് കൂന്തൽ വെച്ചിട്ട് റെസിപ്പിയാണ് ചെയ്യാൻ പോണത്. ഇത് കലമാരി എന്ന് പറയും, ഏ സ്ക്വിഡ് എന്ന് പറയും, മലയാളത്തിൽ കൂന്തൽ എന്ന് പറയും. അപ്പോൾ അതിനെ വെച്ചിട്ടാണ് ഇന്ന് ചെയ്യണത്. അതിനെയൊക്കെ ഞാനിങ്ങനെ റിങ് റിങ്ങായിട്ട് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ, മുളക് പൊടി, ഉപ്പ് കൂടി തിരുമ്പി വെച്ചു. ഇനി ഇതിങ്ങനെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇരിക്കട്ടെ. ഇതൊരു കടൽ മത്സ്യമാണല്ലോ. ഏ ഇത് വലിയ ഇതൊന്നും ഉള്ള സാധനമൊന്നുമല്ല. പക്ഷേ ഇതിനെ മാവിലൊക്കെ ഇട്ട് മുക്കിയിട്ടൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഏ അപ്പം ഞാനിപ്പോൾ ഇതിനെങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളകും പെരിഞ്ചീരകവും ചൂടാക്കിയെടുക്കാം. ടു ഫിഫ്റ്റി ഗ്രാമാണ്. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരുപാടൊന്നും ഇത് പൊടിക്കാനൊന്നും പോയില്ല. വളരെ കുറച്ച് ഒരു കാ ടീസ്പൂൺ കുരുമുളകും ഒരു അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പെരിഞ്ചീരകം കേട്ടോ. ഇത് രണ്ടും കൂടി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ഞാനൊരു ബ്ലെൻഡറിൽ ബ്ലെൻഡറിൽ ഇടാനൊന്നുമില്ല, ഞാനൊരു കല്ലിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഏഹ് എന്നിട്ട് ഇത് ക്രഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടി. ഇപ്പം ഞാൻ കുക്കർ വെച്ചിട്ട് ഈ കൂന്തൽ കട്ട് ചെയ്തതിനെ ഒരു വിസിൽ കുക്കറിൽ വേവിക്കാൻ പോകണം. എന്തറിയോ, ഈ കൂന്തലിന് നല്ലൊരു വേവാണ്. അപ്പം അത് കുക്കറിൽ ഇട്ടിട്ട് ഒരു വിസിലടിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. ഏ ഇത് എൻ്റെ ഞാൻ കണ്ണൂരുള്ളപ്പോൾ ഞാൻ എപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ അവിടെ എനിക്ക് ഒരു കുക്കി കുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർ ഇങ്ങനെ ചെയ്യുക, അവർ പറഞ്ഞു ആ ചേച്ചി അതങ്ങനെ ചെയ്തു നോക്കൂ, വളരെ ടേസ്റ്റാണ്. അപ്പം ഞാനിപ്പോൾ കുക്കറിൽ ഒരു ഇതാ കട്ടിച്ച് ഒരു മുക്കാൽ കപ്പ് വെള്ളം വെച്ചു. അത് ചൂടായി ഞാനിതിനെ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു കേട്ടോ. എന്നിട്ട് ഞാനിതിന് ഒരു വിസിൽ ഇട്ടിട്ട് കുക്ക് ചെയ്തിട്ട് തുറക്കും. ഞാൻ ഇതിനെ ഇങ്ങനെ നന്നായി ക്രഷ് ചെയ്ത് വെച്ചു. പെരുംജീരകവും കുരുമുളകും കൂടെ നന്നായി ക്രഷ് ചെയ്ത് വെച്ചു. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, ഇത് ഒരു പത്ത് കൊച്ചുള്ളി, ചെറിയ ഉള്ളി, ഇത് നന്നായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി ക്രഷ് ചെയ്തത്, ഏ ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കൂന്തല ഒരു വിസലിൽ ഞാനിപ്പോൾ ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ അതിനെ ഞാൻ തുറന്നിട്ട് ഞാൻ കുക്ക് ചെയ്യാൻ പോവാണ്. ഇപ്പം ഞാൻ ഇതിനെ ഒരു ബ്ലെൻഡറിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യണം. ഒന്നൊന്ന് മിക്സ് ആയിക്കോട്ടെ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് ക്രഷ് ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ ചട്ടി വെച്ചു. ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ലത്, നല്ല ടേസ്റ്റ്. അതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. എന്ത് എണ്ണ വേണമെങ്കിലും ഒഴിക്കാം, ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കണത്. ഇനി അതിലേക്ക് ഞാൻ ഈ ക്രഷ് ചെയ്ത ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. ഇത് ഞാനൊന്ന് ചെറിയ ഉള്ളി ഒരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മണമായിരിക്കും. എന്നിട്ട് ആ എണ്ണ ചൂടായ ശേഷം ഞാനിതിനെ അതിലേക്ക് ഇട്ടു. ചട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ആ മണം നന്നായി വരണ വരെ ഒന്ന് ഫ്രൈ ചെയ്യുക. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില നല്ലോണം ആഡ് ചെയ്യുക. എൻ്റെ കയ്യിൽ വളരെ കുറച്ച് കറിവേപ്പില ഉണ്ടായിരുന്നുള്ളൂ, സ്റ്റോക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഉള്ള കറിവേപ്പില ഇട്ടു. നിങ്ങൾക്ക് അത് തണ്ടോട് കൂടിയിട്ട് ഇടുന്നതാണ് കുറച്ചുകൂടി മണം കേട്ടോ. ഏ ഒരു മൂന്നാല് തണ്ടിട്ടിട്ട് ഫ്രൈ ചെയ്താൽ നല്ലൊരു മണമാണ് ആ കറിവേപ്പിൻ്റെ ഇലയുടെ. അപ്പോൾ അതൊന്നിങ്ങനെ നന്നായി ഫ്രൈ ചെയ്ത് വന്ന ശേഷം നമുക്ക് ഈ പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം കേട്ടോ. ഇത് നല്ല പക്ഷെ ഒരു മണം വന്നിട്ട് ഒരു സോഫ്റ്റ് ആവണം. ഇതെല്ലാം കൂടിയിട്ട് അതിൻ്റെ ആ പച്ചമണം വെളുത്തുള്ളിയുടെയൊക്കെ പോയിട്ട് നല്ലൊരു മണം വന്നു കഴിഞ്ഞാൽ ആദ്യം നമുക്കതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് മൂന്നെണ്ണം ചേർക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. മുളക് പൊടിയുടെയും അളവ് നിങ്ങൾക്ക് എങ്ങനെ, ഞാനിതിൽ പച്ചമുളക് ചേർക്കാത്തതുകൊണ്ട് മുളക് പൊടി ഇത്തിരി കൂടിയാൽ നന്നായിരിക്കും. പക്ഷെ പെപ്പർ ചേർക്കുന്നതുകൊണ്ട് പെപ്പറിൻ്റെ എരിവ് കൂടി അതിനെ കണക്കിലെടുക്കണം. ഇപ്പം ഞാൻ അതിൻ്റെ കുക്കറിൽ വേവിച്ചെടുത്ത ആ കൂന്തൽ സ്ക്വിഡ് ഇതിലേക്ക് ചേർക്കുകയാണ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ അതിൻ്റെ വെള്ളം നമ്മൾ അതിനെ ഡിസ്കാർഡ് ചെയ്യാൻ പാടില്ല. ആ വെള്ളമാണ് അതിൻ്റെ ടേസ്റ്റ് കൊടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി കിടന്നിട്ട് നന്നായി വറ്റണം. അപ്പോൾ നല്ലൊരു മണം വരും. ഏ അപ്പോൾ ഇത് കുറച്ച് നേരം വറ്റിയെടുക്കാൻ അധികം സമയം വേണ്ട. ചട്ടി ആയതുകൊണ്ട് ചൂടായി കഴിയുമ്പോൾ അത് വേഗം തന്നെ വെള്ളമൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ ഇത് നല്ലൊരു ഫ്രൈ ആയിട്ടാണ് വരാൻ പോണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. നിങ്ങൾ കുക്കറിൽ വേവിക്കുമ്പോൾ അതിൻ്റെ ആ സോഫ്റ്റ്നെസ് വരും. അല്ലെങ്കിൽ ഇങ്ങനെ വല്ലാണ്ട് റബ്ബർ മാതിരി കടിക്കാൻ തുടങ്ങും. ഈ സാധനം എണ്ണയിലൊക്കെ പൊരിച്ചെടുക്കുമ്പോഴൊക്കെ നന്നായിരിക്കും. ഇങ്ങനെ കഴിക്കുമ്പോൾ ഇതെന്തായാലും കുക്കറിൽ വേവിച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ കുറച്ച് കുറച്ച് ഇങ്ങനെ വറ്റി വറ്റി വന്നു. ഇനി ഞാനതിലേക്ക് ഒരു അര ടീസ്പൂണോളം മീറ്റ് മസാല ചേർക്കാൻ പോകുന്നുണ്ട്. അത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഗരം മസാല ഇടാം, പക്ഷേ ഞാൻ മീറ്റ് മസാലയാണ് ചേർക്കാൻ പോകുന്നത്. ചിക്കൻ മസാലയോ മീറ്റ് മസാല ഏത് വേണമെങ്കിൽ ചേർക്കാം. ഇപ്പം ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ആഡ് ചെയ്തു. ഫൈനലായിട്ടാണ് ഈ പൊടിച്ചത് ആഡ് ചെയ്യാൻ പോണത്. ഇതെല്ലാം കഴിഞ്ഞ് വെള്ളമൊക്കെ നല്ലോണം വറ്റി ഡ്രൈ ആയ സമയത്ത് കുരുമുളകും പെരുംജീരകവും കൂടെ ഞാൻ പൊടിച്ച് വെച്ചിരുന്നുവല്ലോ, അത് ഇനി അതിലേക്ക് ആഡ് ചെയ്യാം. ഇത് ഞാൻ ഓൺലി ടു ഫിഫ്റ്റി ഗ്രാം വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കണേ. ഏ അപ്പോൾ ആ ഉള്ള പൊടി ഇതിലേക്ക് നല്ല കണക്കായിരിക്കും. നല്ലൊരു ടേസ്റ്റ് തരും ആ പൊടി ഫൈനലായിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ.
ഇനി അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഫ്രൈ റെഡിയായി കേട്ടോ. ഇപ്പം ഞാൻ അതാണ് ആഡ് ചെയ്യാൻ പോണത്. ആ പൗഡർ പൊടിച്ചത് നല്ലൊരു മണമാണ് ഈ പെരിഞ്ചീരകവും കുരുമുളകും കൂടിയിട്ട് പൊടിക്കുമ്പോൾ. എന്നിട്ട് പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അത് അതിനെ വെച്ചിട്ട് പിന്നെ കുറേ നേരം ഇളക്കിക്കൊണ്ട് ഇളക്കാം, തീ ഓഫ് ചെയ്ത് കളയാം കേട്ടോ. ഇപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ടേസ്റ്റി ആയിട്ട് squid fry, calamari fry റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഞാനിനി എൻ്റെ ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും.